ലൂണ നടക്ക്. ലൂസിയും ലൂണയായിട്ട് വൈകുന്നേരം നടക്കാൻ ഇറങ്ങുമ്പോഴുള്ള അവസ്ഥയാണ്. ചെയിനിലൊന്നും ഇടാതെയാണ് നമ്മൾ നടക്കാൻ കൊണ്ടായിട്ട് കൊണ്ടുപോവുക. ലൂസി നടക്ക്. ലൂസി ആ റോഡെത്തി. ഇനി അവർക്ക് അങ്ങോട്ട് പോകാൻ പറ്റില്ല. Lucy come. Lucy, Lucy റോഡിൽ പോയി. ഇവരങ്ങനെ റോഡിലൊന്നും സാധാരണ പോകാറില്ല. ആ ഒരു കോഴിയുടെ സൗണ്ട് കേട്ടും പേടിച്ചോടി. അതാണ് നമ്മുടെ ലൂസിയും ലൂണയും. അടാ നടക്ക്. നമ്മൾ തിരിച്ചു. എന്തൊക്കെയോ സ്മെല്ല് ചെയ്തുകൊണ്ട് നടക്കുകയാണ് പിള്ളേര്. ലൂസി, ലൂണ കം. എന്തുവാടോ ലൂസി? നടക്ക് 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 നടക്കടാ. എന്റെ മേലെ ചാടണ്ട. നടക്ക് നടക്ക്. ലൂസി, ലൂസിക്ക് ഇടയ്ക്ക് അപ്പുറത്ത് പോകുന്നൊരു ശീലമുണ്ട്. നടക്കടാ. രണ്ടുപേരും കൂടി ഇനി അടിയാകാനുള്ള പരിപാടിയാണ്. എന്റെ മേലെ ചാടാനുള്ള കുറേ നേരമായി ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക നമ്മുടെ ലൂസി.